Hello ladies and gentlemen, welcome back to channel. എന്താണ് വിശേഷം, സുഖല്ലേ? അപ്പോൾ ഒരുപാട് പേർക്കുള്ള ഡൗട്ടാണ്, വീഡിയോ എഡിറ്റിംഗ് തുടങ്ങിയവരാവട്ടെ, ഇനി അതല്ല ബിഗിനേഴ്സ്, പ്രോസ്, ഏത് വർക്ക് ഫ്ലോ ആണ്, ഏത് ആപ്പാണ് ഞാൻ എഡിറ്റിങ്ങിന് വേണ്ടി ചൂസ് ചെയ്യേണ്ടത് എന്നുള്ളത്. അതിനൊരു സൊല്യൂഷൻ ഈ വീഡിയോ വളരെ സിമ്പിൾ ആൻഡ് കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള ഒരു രൂപത്തിലാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി ആ ഡൗട്ട് ഉണ്ടാവരുത്. ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ ചോദിച്ചോളി. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും, ഇല്ലാത്ത ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം, റെഫർ ചെയ്തുതരാം. ഓൾസോ നിങ്ങൾ ഏത് ആപ്പാണ് ചൂസ് ചെയ്യുന്നത് അതിൻ്റെ ആൾക്കാർ ഏതിൽ നോക്കിയിട്ട് പഠിക്കണം എന്നുള്ള കാര്യങ്ങളും ഓരോ ആപ്പിനെ ഏത് ആൾക്കാരെ നിങ്ങൾ ഫോളോ ചെയ്യണം എന്നുള്ള കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. സിമ്പിൾ ആൻഡ് എഫക്റ്റീവ് ആയിട്ട് പഠിക്കാൻ പറ്റിയത്. Okay, so let's start the video. മൂന്ന് കാറ്റഗറി ആക്കിയിട്ടാണ് ഞാൻ ഇതിനെ തിരിച്ചിട്ടുള്ളത്. ഒന്ന് നമ്മൾ ക്യാപ് കട്ട് അല്ലെങ്കിൽ ഷോർട്ട് ഫോം കണ്ടന്റ് യൂസേഴ്സ് ആണ്. അവർ ജസ്റ്റ് ഒരു വീഡിയോ എഡിറ്റിംഗ് ആണ്, അതല്ല എന്നുണ്ടെങ്കിൽ വീഡിയോ എഡിറ്റിംഗ് നോക്കിയാൽ മതി, എൻ്റെ പ്രൊഫഷൻ അതാവൂല, ഞാൻ റീൽസ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് തട്ടിമുട്ടി പോകാനാണെന്നുള്ളവർക്ക് CapCut is best, V N മതി, അത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കുറേ തലത്തിലേക്ക് അത് കൊണ്ടുപോകാൻ പറ്റും. രണ്ടാമതായിട്ട് ഒരു പ്രൊഫഷനായിട്ട് ചൂസ് ചെയ്യാൻ താല്പര്യമുണ്ട്, കുറച്ചും കൂടി അഡ്വാൻസ്ഡ് കൺട്രോൾസ് വേണം, source of income CapCut source of income ആക്കാൻ പറ്റില്ല എന്നല്ല കേട്ടോ. അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രീമിയർ പ്രോയിലേക്ക് ഒന്ന് സ്വിച്ച് ചെയ്യണം. കാരണം അതിൻ്റെ ഒരു ടൈം ലൈനും കാര്യങ്ങളൊക്കെ ഒന്നും കൂടി നിങ്ങൾക്ക് യൂസർ ഫ്രണ്ട്ലിയും അല്ലെങ്കിൽ ലോങ് ഫോം വീഡിയോ ഇട്ട് ചെയ്യാൻ ആവശ്യം വരുമ്പോൾ, ഇനിയുള്ള കാലം ഷോർട്ട് ഫോം ആയിക്കാരം, എന്നാലും ഏതെങ്കിലും യൂട്യൂബ് കണ്ടന്റ് ഒക്കെ വരുമ്പോൾ ലോങ് ഫോം തന്നെ ആയിക്കാരം വരിക. അപ്പോൾ പ്രീമിയർ പ്രോയിലേക്ക് നിങ്ങൾ വരണം. മൂന്നാമത്തെ സെക്ഷൻ ആൾക്കാരാണ് ഹൈ ലെവൽ എഡിറ്റിംഗ് അല്ലെങ്കിൽ സിനിമാറ്റിക് ലുക്ക്, കളർ ഗ്രേഡിംഗ് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡാവിഞ്ചി റിസോൾവ് ചൂസ് ചെയ്യണം. ആഫ്റ്റർ എഫക്ട്സ് നിങ്ങൾ മോഷൻ ഗ്രാഫിക്സ് പോലത്തെ കാര്യങ്ങൾക്ക് ആഫ്റ്റർ എഫക്ട്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ പറയാൻ പോകുന്നത് എന്താണ് വീഡിയോ എഡിറ്റിംഗ് എന്നുള്ളതാണ്. വീഡിയോ എഡിറ്റിംഗ് എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ കിട്ടിയാൽ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള വീഡിയോ കിട്ടിയാലും അതങ്ങോട്ട് ഒന്ന് കട്ടും പേസ്റ്റും ചെയ്ത് കുറച്ച് ട്രാൻസിഷൻ, അതല്ല, ലാർജ് സൈഡ് ഓഫ് കാറ്റഗറി അതിനുണ്ട്. ഉദാഹരണത്തിന് പറയണമെന്നുണ്ടെങ്കിൽ two D animation, three D animation, V F X, lower third, title animation, അതേപോലെ documentary style, short form, reel, ഇതൊക്കെ വീഡിയോ എഡിറ്റിങ്ങിൻ്റെ categories ആണ്. ആൻഡ് ഓഫ് കോഴ്സ് വെഡിങ് ഒക്കെ അതിൽ വരുന്നതാണ്. ഒരു കാറ്റഗറി അതിൽ നിങ്ങൾക്ക് മാസ്റ്റർ ചെയ്യാൻ പറ്റും, അതിൽ നിങ്ങൾ ബെറ്റർ പെർഫോം ചെയ്യാൻ പറ്റും. ആ ഒരു എഡിറ്റിംഗ് സ്റ്റൈൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ that will be best. എല്ലാം നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം, നോക്കണമെന്നല്ല. ഇതെന്തിന് മനസ്സിലാക്കണം വെച്ചാൽ വീഡിയോ എഡിറ്റിംഗ് തുടങ്ങുന്ന ഒരാൾ ഇത് ഇത്രയും കാറ്റഗറി ഒക്കെ ഉണ്ട്, അപ്പോൾ ക്ലിയർ ഒരു വിഷൻ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഞാൻ ഏത് ടൈപ്പാണ് ചൂസ് ചെയ്യാൻ പോകുന്നത്, ഞാൻ ഏത് തരത്തിലാണ് എൻ്റെ ടാലന്റ് വേറൊരാളും തോൽപ്പിക്കാൻ പറ്റാത്ത രൂപത്തിൽ സെലക്ട് ചെയ്യാൻ പോകുന്നത്, അത് നിങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലാക്കുക മാത്രമല്ല, ഒപ്പം നിങ്ങളെല്ലാം എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ ഫോളോ ചെയ്തിട്ട് നിങ്ങളൊരു വീഡിയോ എടുത്തിട്ട് സാധാരണ കണ്ടുവരുന്നൊരു വിഷയമാണ്, കുറേ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, ഇതിൻ്റെ ഷോർട്ട് ആയിട്ട് നിങ്ങൾക്ക് ഇതിങ്ങനെ ഈസി ആയിട്ട് ചെയ്യാം, അതെങ്ങനെ ചെയ്യാം, വാച്ച് ലൈറ്റിലൊക്കെ കുറേ ഇട്ടിട്ടുണ്ടാവും. അത് ചെയ്യരുത്. ഒരു വീഡിയോ എടുക്കുക, സ്റ്റാർട്ട് ചെയ്യുക, എഡിറ്റ് ചെയ്യാൻ നാളെ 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 തന്നെ സ്റ്റാർട്ട് ചെയ്യുക. വീഡിയോ എഡിറ്റിംഗ് ഒരു പ്രൊഫഷൻ ആക്കി എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താക്കുക, അത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുക. ഓഫ് കോഴ്സ് ഇപ്പോൾ നോർമലി കണ്ടുവരുന്നൊരു വിഷയമാണ്, ഒന്ന് കട്ടും പേസ്റ്റും ചെയ്യാൻ അറിയുന്നവനെ വീഡിയോ എഡിറ്റിങ്ങിൻ്റെ കോഴ്സ് സെല് ചെയ്യാണ്.
ഞാൻ കോഴ്സിനോട് എതിരൊന്നുമല്ല, നല്ലൊരു മെൻറ്ററും നല്ലൊരു കോഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ എപ്പോഴും അത് ബെസ്റ്റ് തന്നെയാണ്. പക്ഷേ ഇപ്പൊ കണ്ടുവരുന്ന അവസ്ഥ അതല്ല. പ്രീമിയർ പ്രോ നൂബ് പോലെ എഡിറ്റ് ചെയ്യണോ അല്ലെങ്കിൽ പ്രൊഫഷണൽ ടൂൾ പോലത്തെ പ്രീമിയർ പ്രോ യൂസ് ചെയ്ത് എഡിറ്റ് ചെയ്യണോ എന്നൊക്കെ പറഞ്ഞിട്ട് ആഡൊക്കെ ഞാൻ കണ്ടീന്. അതൊന്നും പോയി എടുക്കരുത് ദയവ് ചെയ്ത്. കാരണം Premiere Pro is a basic tool of editing and basic ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ജസ്റ്റ് ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. അതിൽ അഡ്വാൻസ്ഡ് ആയിട്ട് പോകാൻ ഒരുപാടുണ്ട്. ഈ കോഴ്സ് ഒരു സ്റ്റാർട്ടിങ് വീഡിയോ എഡിറ്റിംഗ് അല്ലെങ്കിൽ പ്ലസ് ടു ഡിഗ്രി ഒക്കെ കഴിഞ്ഞിട്ട് വീഡിയോ എഡിറ്റിംഗ് കയറുന്ന ചങ്ങാൻ്റെ അടുത്ത് വന്നിട്ട് ഇത് ഇങ്ങനെ വലിയ സംഭവമാക്കി പറഞ്ഞു കൊടുത്താലും ഓനത് സംഭവമായിക്കാരോ. പിന്നെ ഇത് ആറ് മാസം മൂന്ന് മാസം ഒരു മാസം കോഴ്സ് കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് അവന് പിന്നെ വീഡിയോ എഡിറ്റിംഗ് എന്താ നോക്കിയിട്ട് അതിലിങ്ങനെ ചെയ്ത് തുടങ്ങുമ്പോഴാണ് ഇത് ഇത്ര ഈ സൈഡൊക്കെ ഉണ്ടായിരുന്നു, ഇതൊക്കെ ഏതാ അറിയില്ലല്ലോ, ഇങ്ങനെ ഒരു അവസ്ഥയിലൊക്കെ അവനെത്തും. പിന്നെ ആ മെൻറ്ററോട് ബാക്കി ചോദിച്ചാൽ അവർക്കും അറിയില്ല. അത് ആ ഓരോരുത്തരെ ജീവിതമാർഗ്ഗമാണ്, ഞാൻ അതിനൊന്നും പറയല്ല കേട്ടോ. പറഞ്ഞില്ലേ, നല്ലൊരു മെൻറ്ററും നല്ലൊരു കോഴ്സും ആണെന്നുണ്ടെങ്കിൽ it will be always best. അപ്പോൾ അത് നിങ്ങൾ ചെയ്യരുത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഞാൻ ലാസ്റ്റ് പറയുന്നത് അതിൽ ഏത് ഫോളോ ചെയ്യണം, അതിൽ ഒരുപാട് നിങ്ങൾക്ക് ഇപ്പോൾ ഇന്റർനെറ്റിൽ ഫ്രീ സോഴ്സസ് അവൈലബിൾ ആണ്. സോ അത് നോക്കി പഠിച്ചാൽ നല്ലൊരു പ്രോ ലെവലിൽ നിങ്ങൾക്ക് എത്തിക്കാം. ഞാൻ ഒരുപാട് പുറത്തുള്ള ടീച്ചേഴ്സിനൊക്കെ കണക്ട് ചെയ്യുന്നതാണ്. ഇനി എഡിറ്റിംഗ് ചെയ്യേണ്ടവർക്ക് വേണ്ടിയ ഒരു സിസ്റ്റം ആണ് ഞാൻ പറയുന്നത്. ഫോണിൽ ക്യാപ് കട്ട് വി എൻ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു എയ്റ്റ് ജി ബി റാം, നല്ലൊരു സ്റ്റോറേജ് ഒക്കെ അത്യാവശ്യമുള്ളത് നല്ലതാണ്. ക്യാപ് കട്ടൊക്കെ നിങ്ങൾക്ക് ഏത് സിമ്പിൾ ഫോണിൽ യൂസ് ചെയ്യാം. പ്രീമിയർ പ്രോയിലേക്ക് വരുമ്പോൾ നിങ്ങളൊരു minimum eight G B RAM, ഒരു നല്ലൊരു എസ് എസ് ഡി ഉള്ള ഒരു ക്ലോക്ക് സ്പീഡൊക്കെ ഉള്ള മിനിമം ഒരു ചെറിയൊരു ഗ്രാഫിക്സ് കാർഡ് ടു ജി ബിയോ ഫോർ ജി ബിയോ ഒക്കെ ഉള്ളത് പ്രീമിയർ പ്രോ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കുള്ളത് സ്മൂത്ത് വർക്കിന് നല്ലതാണ്. പിന്നെ നിങ്ങൾ ആഫ്റ്റർ എഫക്ട്സൊക്കെ വരുമ്പോൾ അത് കുറച്ചും കൂടി ലാർജായി, പരിപാടി ഹെവി ആയി. പതിനാറ് ജി ബി നിങ്ങൾക്ക് മിനിമം വേണം, ഒരു നാല് ജി ബി ഗ്രാഫിക്സ് കാർഡ് വേണം, അത്യാവശ്യം നല്ല സ്റ്റോറേജ് സി ഡ്രൈവിൽ വേണം. കേഷ് ഫയലൊക്കെ വരുമ്പോൾ ഹാങ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഡാവിഞ്ചിയിലേക്ക് വരുമ്പോൾ ആഫ്റ്റർ എഫക്ട്സിൻ്റെ അത്ര സീനില്ല, എന്നാലും നല്ലൊരു സ്പെക്കുള്ള കമ്പ്യൂട്ടർ തന്നെ വേണം. ഇപ്പോൾ റാമിനൊക്കെ നല്ല ഹെവി പൈസ കൂടിയിട്ടുണ്ട്. അതായത് അറുപത്തിനാല് ജി ബിൻ്റെ ഡി ഡി ആർ ഫൈവിനൊക്കെ ഇരുപത് റുപ്യ ഉള്ളത് അറുപത് റുപ്യക്കാണ്. ഇതൊക്കെ ഇതൊക്കെ കുത്താൻ തോന്നും. കാരണം ഞാൻ അങ്ങനെ ആലോചിക്കുകയാണ്, ഈ ഒരു ഇത്രയും ലോകത്ത് ഇത്രയും തോനെ ഫോൺ ഇറക്കുന്നത്, ഇത്രയും തോനെ എക്യുപ്മെന്റ്സ് ഇറക്കുന്നത്, ഇവർക്ക് ഇതെന്താ കുറച്ച് തോനെ റാം ഉണ്ടാക്കാനുള്ള ഒരു യൂണിറ്റ് ഉണ്ടാക്കാനോ പുതിയ യൂണിറ്റ് തുടങ്ങാനോ ഒരു മരുഭൂമിയിലൊക്കെ മഴ പെയ്യണമൊക്കെ സിസ്റ്റം പറയാം. ഇതൊന്നും ചെയ്തൂടെ ഇവർക്ക്? എന്തിനാണ് ഈ പാവപ്പെട്ട ആൾക്കാർ, നിങ്ങൾ കുറച്ച് ആൾക്കാർ ഫണ്ട് അവിടെ കൊടുക്കുന്നു, ഫണ്ട് ഇവിടുന്ന് വാങ്ങുന്നത്, ഫണ്ട് ഇങ്ങോട്ട് മറിക്കുന്നത്, അതിനിവിടെ പാവപ്പെട്ടവർക്ക് പൈസയും കൂട്ടുന്നില്ലേ? എന്തിനാ? കണ്ണിച്ചോരല്ലോ ദൈവം ചോദിക്കണോ? പിന്നെ ജസ്റ്റ് ഇതിൻ്റെ പറഞ്ഞെന്നുള്ളൂ. അത് അങ്ങനെ ഒരു കഥ. അപ്പോൾ നിങ്ങൾ വാങ്ങുന്ന സമയത്ത് നോർമലി ഇപ്പോൾ എഡിറ്റേഴ്സ് വാങ്ങുന്ന ഒരു സംഭവമാണ്, അതായത് ഒരു ബെറ്റർ ഓപ്ഷൻ എന്നുള്ള നിലക്ക് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ് മാക്ബുക്കിൻ്റെ M one pro M one pro ചിപ്പുള്ള സാധനം കേട്ടോ. എം വൺ പ്രോ മോഡലല്ല, എം വൺ പ്രോ ചിപ്പുള്ള സാധനം ഒരു അറുപത് രൂപക്ക് നിങ്ങൾക്ക് കിട്ടും. അതിലാണ് ചാർജ് നിൽക്കും, അത്യാവശ്യം സ്മൂത്തായിട്ട് എഡിറ്റേഴ്സ് ഒക്കെ റൺ ചെയ്യുകയും ചെയ്യും. അത് പ്രോ സീരീസ് ചിപ്പ് വരുന്നത് മിനിമം മിനിമൽ എഡിറ്റേഴ്സിന് വരുന്നതാണ്. പിന്നെ അതിൻ്റെ മോഡലിൽ മാക്സ് ഒക്കെ ആണ്. ആപ്പിൾ ഇറക്കിയിൽ one of the best product ആണത്.
എഡിറ്റേഴ്സൊക്കെ സ്റ്റിൽ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അതാണ് സ്പെക് വൈസിൽ വരുന്നത്. സോ ഓവറോൾ നിങ്ങൾക്കൊരു ധാരണ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു സോഫ്റ്റ്വെയർ നമ്മൾ യൂസ് ചെയ്യണം എന്നുള്ളതിൽ. ഇനി പ്രൈസ് വൈസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ക്യാപ് കട്ടിൻ്റെ ഫ്രീ വേർഷൻ അവൈലബിൾ ആണ്. പ്രോ എടുക്കാൻ അറിയുന്നവർക്ക് പ്രോ എടുക്കാൻ അറിയാം, അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. പിന്നെ അഡോബ് ക്രിയേറ്റീവ് ക്ലൗഡ് ആണെന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് റുപ്യ പെർ ഇയർ നമ്മൾ കൊടുക്കേണ്ടി വരും, പെർ മന്തോ പെർ ഇയറോ. ഡാവിഞ്ചി ആണെന്നുണ്ടെങ്കിൽ ബേസിക് വേർഷൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഡാവിഞ്ചി ലൈഫ് ടൈം നിങ്ങൾക്ക് ഇപ്പോൾ ഒരു സ്റ്റുഡിയോ വേർഷൻ എടുക്കുകയാണെങ്കിൽ ലൈഫ് സ്റ്റൈൽ സെറ്റിൽമെന്റ് ആണ്, അത് ഒറ്റ വട്ടം എടുത്താൽ മതിയാവും. ഇതൊക്കെയാണ് പ്രൈസിന്റെ കേസിൽ വരുന്നത്. സോ ഇനി വീഡിയോ എഡിറ്റിംഗ് തുടങ്ങി എങ്ങനെ നിങ്ങൾക്ക് അതിൽ ഇൻകം ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. ഒന്ന് മെയിനായിട്ട് നിങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിങ്ങളെ വർക്ക് പോസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് fiverr, Upwork പോലത്തെ ഫ്രീലാൻസിങ് സൈറ്റ്സ് ഉണ്ട്, അവിടെ പോയിട്ട് വർക്ക് ഇടുക, ഗിഗ് ക്രിയേറ്റ് ചെയ്യുക, ലിങ്ക്ഡിനിൽ പ്രൊഫൈൽ ഉണ്ടാക്കുക, വർക്ക് ഇടുക. ഇതിൽ കൂടെ ഒക്കെ നിങ്ങൾക്ക് എൻക്വയറീസ് വരും. സീരിയസ് ആണെന്നുണ്ടെങ്കിൽ വർക്ക് എടുക്കാൻ പറ്റും. ഒരുപാട് ആൾക്കാർ വീഡിയോ എഡിറ്റിങ്ങിന് പൈസ കൊടുക്കാൻ റെഡിയുള്ളവർ, എഡിറ്റ് ചെയ്യാൻ മടിയുള്ള ആൾക്കാർ ഒക്കെ ഉണ്ട്. അവരുടെ അടുത്ത് നിങ്ങൾക്ക് വർക്ക് കിട്ടും. ഓക്കെ, സോ എല്ലാം ആയി എന്ന് വിചാരിക്കുന്നു. ഇതിലെന്തെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക, ഞാൻ ക്ലിയർ ചെയ്ത് തരാം. ഓക്കെ, ഇനി നമുക്ക് പറയാനുള്ളത് നിങ്ങൾ ഏതിൽ നോക്കി പഠിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ ബെസ്റ്റായിട്ട് ഞാൻ കണ്ടതിൽ ക്യാപ് കട്ടിലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ജോ ഓപ്ഷൻസ് അവൈലബിൾ ആണ്, ചെറുതും വലുതുമായിട്ട്. അത് ഒരു പബ്ലിക് അല്ലെങ്കിൽ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് അവൈലബിൾ ആണ്. അത് നിങ്ങൾ നോക്കിയെടുത്താൽ മതി. പ്രീമിയർ പ്രോയിലാണെന്നുണ്ടെങ്കിൽ malayalam ത്തിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയ നല്ലൊരു ക്രിയേറ്റീവ്സ് എന്ന് പറഞ്ഞിട്ട്, ക്രിയേറ്റീവ്സ് കെ വിത്ത് കെ സി അല്ല കേട്ടോ, എൻ്റെ ചാനൽ ഞാൻ കൊടുക്കാം. അവർ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ക്ലാസ് എടുത്ത് പറഞ്ഞു തരുന്നുണ്ട്. ഈച്ച് ആൻഡ് എവറി പോയിന്റ് നമുക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ. ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ജസ്റ്റ് സാധനം കണ്ടിട്ട് പോകരുത്, ആ സാധനം പ്രാക്ടീസ് ചെയ്യണം. ടീസ് ചെയ്യുന്നിടത്ത് മാത്രമേ നിങ്ങൾക്ക് അത് പെർഫെക്ഷൻ കൊണ്ടുവരാൻ പറ്റുള്ളൂ. പിന്നെ ഒരുപാട് പ്ലഗിൻസും കാര്യങ്ങളും ഒക്കെ ഓല് പറയുന്നുണ്ട്. ഞാനും നെക്സ്റ്റ് ഷോർട്സിലൊക്കെ ആയിട്ട് ഞാൻ പ്ലഗിൻസ് ഞാൻ പറഞ്ഞുതരാം, ഫ്രീ ആയിട്ടുള്ള പ്ലഗിൻസ്. അപ്പോൾ പ്രാക്ടീസ് ചെയ്യുക. ബ്രൂസിലൊക്കെ പറഞ്ഞ പോലെ കുറേ കിക്ക് പരീക്ഷിക്കുന്ന പരീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടം ഒരു കിക്ക് ആയിരം പരീക്ഷിക്കുന്നതാണെന്ന് പറഞ്ഞു. അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട്. നിങ്ങൾ ഏത് ഇൻഡസ്ട്രി ആണോ സ്പെഷ്യലൈസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഇൻഡസ്ട്രിയിൽ നിങ്ങൾ എന്താകണം, ബെസ്റ്റ് ആൻഡ് ഹെവി പെർഫോമർ ആയിരിക്കണം. നെക്സ്റ്റ് നമുക്ക് പറയാനുള്ളത് ഡാവിഞ്ചി ആണ്. ഡാവിഞ്ചി പഠിക്കണമെന്നുണ്ടെങ്കിൽ ഒഹാസ് കാസി എന്ന് പറഞ്ഞൊരു മെയിനായിട്ട് കളർ ഗ്രേഡിംഗ് ആണല്ലോ അതിൽ കാസി എന്ന് പറഞ്ഞ ആള് അത് അയാളെ ഫോളോ ചെയ്താൽ മതി. കുറച്ച് മുമ്പ് തുടങ്ങിയിട്ടുണ്ട് ക്ലാസ്, അപ്പോൾ ഇവരെ ഫോളോ ചെയ്താൽ മതി. ഇനി നിങ്ങൾക്ക് ആഫ്റ്റർ എഫക്ട്സിൽ നിങ്ങൾക്ക് മോഷൻ പഠിക്കണമെന്നുണ്ടെങ്കിൽ വെയിൻ മോഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലുണ്ട്. അത് സ്പാനിഷ് ചങ്ങായാണ്. അയാൾ ഈ അടുത്താണ് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ഒക്കെ വെച്ച് പറഞ്ഞത്. അടിപൊളി. അയാളെ കുറച്ച് ടെക്നിക്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് നല്ല ഈസി ആയിട്ട് മനസ്സിലാവുന്ന രൂപത്തിലാണ് അയാളെ പിന്നെ മോഷൻ ഗ്രാഫിക്സിന്റെ ക്ലാസ് ഉള്ളത്. അത് നോക്കി പഠിക്കുക. That's all.
നിങ്ങളെ എഡിറ്റിങ് കിണ്ണം അടിപൊളി സാധനമാണെന്നുണ്ടെങ്കിൽ ആരും നിങ്ങളോട് ചോദിക്കൂല നിങ്ങൾ ഏത് സോഫ്റ്റ്വെയറാണ് യൂസ് ചെയ്തതെന്നുള്ളത്. സോ അതിൽ നിങ്ങൾ മേക്ക് ഓവർ ചെയ്യാൻ നോക്കുക, ബെസ്റ്റ് ഔട്ട്പുട്ട് ഉണ്ടാക്കാൻ നോക്കുക. അറിയണം ഏത് പഠിക്കണം താല്പര്യമുള്ളവർ ചോദിക്കുക ഏതാ സോഫ്റ്റ്വെയർ നിങ്ങൾ യൂസ് ചെയ്യുന്നുള്ളത്. അപ്പോൾ നിങ്ങൾ എളിമയോട് പറയാം ഇന്ന സോഫ്റ്റ്വെയറാണ് യൂസ് ചെയ്യുന്നുള്ളത്. സോ എഡിറ്റിംഗ് ഔട്ട്പുട്ട് നന്നാവുക എന്നുള്ളതാണ് എന്തിനേക്കാളും ഇമ്പോർട്ടൻറ്റ്.
ഇനി കുറച്ച് ആൾക്കാർ കുറച്ച് കാര്യം പറയാനുണ്ട്.
What is my phone? Phone എവിടെടാ? ഇത് ഫോളോവർ റിലേഷൻ സെക്ഷനാണ്. നമ്മളെ കമൻറ്റ് സെക്ഷനിൽ നമുക്ക് വന്ന കമൻറ്റിൻ്റെ റെസ്പോൺസ്. കഷ്ടപ്പെട്ട് രാത്രിയൊക്കെ കുത്തിരുന്ന് റെക്കോർഡ് ചെയ്ത് ഉറക്കമില്ലാതെ എഡിറ്റ് ചെയ്തിട്ട് വീഡിയോ ഔട്ട് ചെയ്തിട്ട് കുറച്ച് സ്നേഹമുള്ള മനുഷ്യന്മാർ കമൻറ്റ് ഇടുന്നത്. ഞാൻ ആ ഗ്രീൻ ലൈൻ ഫോണിൻ്റെ ഇഷ്യൂ പറഞ്ഞപ്പോൾ ഫുൾ കോൺഫിഡൻസോട് കൂടെ പൊട്ടത്തരം വിളിച്ചു പറയുന്ന, കണ്ടതിൽ ആളെ കണ്ടതിൽ സന്തോഷം. ഞാൻ നല്ല ക്ലിയർ ആയിട്ട് തന്നെ പുള്ളിക്കാരോട് വിഷയം ചോദിച്ച്, ഞാൻ അതിൽ പറയുന്ന വിഷയം എന്താണ്, ഗ്രീൻ ലൈൻ ഇനി വന്നവർക്ക് കൂടാതെ നോക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലാതെ വരാതെ നോക്കാനല്ല. അത് പിന്നെ അപ്ഡേറ്റിൻ്റെ കേസ് എന്തായാലും ഗ്രീൻ ലൈൻ വരും, വന്നത് കൂട്ടുന്ന അതും കൂടി ശ്രദ്ധിക്കാതെ ഇത് മുഴുവൻ കേക്ക് എന്നിട്ട് പറയും, എടാ സങ്കടം ഉണ്ടായതുകൊണ്ട് പറയടാ, എന്തോരം കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന വീഡിയോ എന്നറിയോ. പിന്നെ ഒരു മഹാനായ മനുഷ്യനെ പറയണേ, ഞാൻ പറഞ്ഞതിന് നമ്മളൊരു വൺ മില്യൺ അടിച്ച ഗീവ് അവേ ഒക്കെ കൊടുക്കുമെന്ന് പറഞ്ഞേനെ. അപ്പോൾ ആശ പറയാ വൺ മില്യണ് രണ്ടായിരത്തി അമ്പതിൽ വരും അല്ലേ, സങ്കടമൊന്നുമില്ല, ഇങ്ങനെ നെഞ്ചു കുത്തണ വർത്താനൊന്നും പറയരുത് ദയവേത്. വൺ മില്യണൊക്കെ ആവടാ, നമ്മൾ കഷ്ടപ്പെടുന്നതിനല്ലേ. ഇപ്പം തന്നെ നമ്മൾ കണ്ടന്റ് ഇടാൻ തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് ഇപ്പം ഇന്നലെ യൂട്യൂബിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിനു, two years old your channel എന്ന് പറഞ്ഞിട്ട്. ഇത് അഞ്ചോ ആറോ ഏഴോ വർഷമൊക്കെ ട്രൈ ചെയ്തിട്ട് ഇപ്പോഴും ഇവിടെ എത്താത്ത ആൾക്കാരുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും ആവില്ല, നിങ്ങളെ നമ്പി ഞാൻ നിൽക്കുന്നുണ്ട്, നമ്മൾ സെറ്റാവും. പക്ഷെ ഇങ്ങനെയൊന്നും ചെയ്യരുത്, അങ്ങനെയൊന്നും ഇടരുത്. നമ്മൾ കൂടിയ சீக்கிரம் நமக்கு வந்து ஒன் மில்லியன் எல்லாமே அடிக்க போகிறோம். ஸோ அதுக்கு நீங்கள் உதவும்னு நினைக்கிறேன். எதுவாக இருந்தாலும் பேசி கிளியர் பண்ணலாம். அப்போ പറഞ്ഞതൊക്കെ ക്ലിയർ അല്ലേ? ഇതിലെന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കും. If you want a part two video about the contents you requested, I do that. ഒരു പ്രശ്നവുമില്ല. സോ വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം, ബൈ.